P S C crowned പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ mission L P U P രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിലേക്കുള്ള ക്ലാസ്സുകളാണ് നമ്മളിപ്പോൾ എടുത്തു വരുന്നത്. കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായിട്ട് നമ്മൾ റെഗുലറായിട്ട് ക്ലാസ്സുകൾ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് കാണുന്നുണ്ടെന്ന് തന്നെ വിചാരിക്കുന്നു. നിങ്ങൾ കൃത്യമായിട്ട് കണ്ടുപോവുക. നമുക്ക് കൃത്യമായിട്ടൊരു പരീക്ഷ, അതായത് മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴൊക്കെ ആകുമ്പോഴത്തേനും ഒരു ആറേഴ് തവണയൊക്കെ റിവിഷൻ ചെയ്ത് നല്ല പെർഫെക്റ്റായിട്ട് ജോലിയിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിപ്പം മുതൽ പഠിച്ചു തുടങ്ങുന്ന ഒരു മിഷന് വേണ്ടിയിട്ടാണ് mission L P U P എന്ന് പറയുന്ന ഈ റെഗുലർ ക്ലാസ് നമ്മളിപ്പോൾ എടുക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ ആദ്യം ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഏഴാം ക്ലാസ്സിലെ എന്താണ് ഭരണഘടന വഴിയും വഴികാട്ടിയും എന്ന് പറയുന്ന ഏഴാം ക്ലാസ്സിലെ ഫസ്റ്റ് ഭാഗത്തിലെ ചാപ്റ്ററാണ് കേട്ടോ. മൂന്നാമത്തെ ചാപ്റ്ററാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഈ ഒരു ചാപ്റ്ററിൻ്റെ മുൻഭാഗം, അതായത് ഭരണഘടനയുടെ ഇൻട്രോ പോലുള്ള ഒരു പോർഷൻസ് എടുത്തിരുന്നു. നമ്മൾ ഓരോ ചെറിയ ടോപ്പിക്കായിട്ടാണ് എല്ലാ ദിവസവും എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ പഠിക്കാനായിട്ട് വലിച്ചു വാരി പഠിക്കാതെ ഒരു ദിവസം ഒരു അരമുക്കാൽ മണിക്കൂർ മാത്രം രീതിയിലാണ് എല്ലാ ദിവസവും ഇപ്പോൾ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു പോർഷൻസ് മാത്രം കൃത്യമായി വൃത്തിയായി പഠിച്ചു പോവുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ സവിശേഷതകൾ ഒട്ടേറെ, അതായത് ഭരണഘടനയുടെ സവിശേഷതകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എൽ പി യു പിക്ക് വേണ്ടി നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് പഠിക്കാം. സവിശേഷതകൾ ഒട്ടേറെ. ലോകത്തെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന ആരുടേതാണ്? ഇന്ത്യയുടേതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യമാണ് ഏത്? ഇന്ത്യ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന് നിലവിൽ വന്ന ഭരണഘടന. അപ്പോൾ എന്നാണ് ഭരണഘടന നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ്. ഇപ്പം തന്നെ പഠിച്ചു പോയിക്കേ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന് നിലവിൽ വന്ന നമ്മുടെ ഭരണഘടനയിൽ ഇരുപത്തിരണ്ട് ഭാഗങ്ങളും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അനുച്ഛേദങ്ങളും എട്ട് പട്ടികകളുമാണുള്ളത്. എന്തൊക്കെയാണ്? ഇരുപത്തിരണ്ട് ഭാഗങ്ങൾ, മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അനുച്ഛേദങ്ങൾ, എട്ട് പട്ടികകൾ ആണ് ഉള്ളത്. അപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന് ഭരണഘടന നിലവിൽ വന്നു. നിലവിൽ വരുമ്പോൾ ഇരുപത്തിരണ്ട് ഭാഗങ്ങൾ, മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അനുച്ഛേദങ്ങൾ, എട്ട് പട്ടികകൾ എന്നിവ ഉണ്ടായിരുന്നു. ഇനി എന്തൊക്കെയാണ് ഭരണഘടനയുടെ സവിശേഷതകൾ എന്ന് നമുക്ക് നോക്കാം. പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് പഠിച്ചു പോകാം. ഒന്ന്, പാർലമെന്ററി ജനാധിപത്യ ഭരണമാണ്. എന്താണ് എന്നോടൊപ്പം പറഞ്ഞു പോയിക്കേ? പാർലമെന്ററി ജനാധിപത്യ ഭരണം. രാജ്യത്തെ ഭരണാധികാരികളെ നിയമനിർമ്മാണ സഭകൾ നിയന്ത്രിക്കുന്നു. എന്താണ്? രാജ്യത്തെ ഭരണാധികാരികളെ നിയമനിർമ്മാണ സഭകൾ നിയന്ത്രിക്കുന്നു. മറ്റൊന്ന്, ജനങ്ങളുടെ പരമാധികാരം. എന്താണ്? ജനങ്ങളുടെ പരമാധികാരം. രാഷ്ട്രത്തിന്റെ എല്ലാ അധികാരങ്ങളും ഉത്ഭവിക്കുന്നത് ജനങ്ങളിൽ നിന്നാണ്. രാഷ്ട്രത്തിന്റെ എല്ലാ അധികാരങ്ങളും ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ജനങ്ങളിൽ നിന്നാണ്. മറ്റൊന്ന്, മൗലിക അവകാശങ്ങൾ. എന്താണ് മൗലിക അവകാശങ്ങൾ? ഓരോ വ്യക്തിക്കും രാഷ്ട്രം ഉറപ്പുവരുത്തേണ്ട ചില അടിസ്ഥാന അവകാശങ്ങൾ. ഓരോ വ്യക്തിക്കും രാഷ്ട്രം ഉറപ്പുവരുത്തേണ്ട ചില അടിസ്ഥാന അവകാശങ്ങൾ. മൗലിക കടമകൾ. അടുത്തത് എന്താണ്? മൗലിക കടമകൾ. ഓരോ വ്യക്തിയും രാഷ്ട്രത്തോടും സമൂഹത്തോടും പാലിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ. എന്താണ് മൗലിക കടമകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഓരോ വ്യക്തിയും രാഷ്ട്രത്തോടും സമൂഹത്തോടും പാലിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ. മറ്റൊന്ന് മാർഗനിർദ്ദേശക തത്വങ്ങൾ. എന്താണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ? എന്താണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത്? സാമൂഹിക സാമ്പത്തിക അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി രാഷ്ട്രത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ. എന്താണ്? സാമൂഹിക സാമ്പത്തിക അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി രാഷ്ട്രത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ. മറ്റൊന്ന് നിയമവാഴ്ചയാണ്. എന്താണ് നിയമവാഴ്ച? എല്ലാ പൗരനും നിയമത്തിന് വിധേയരാണ്, ആരും നിയമത്തിന് അതീതരല്ല. എല്ലാ പൗരനും നിയമത്തിന് വിധേയരാണ്, ആരും എന്തല്ല, നിയമത്തിന് അതീതരല്ല. അടുത്തത് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. നിശ്ചിത പ്രായം പൂർത്തിയായ എല്ലാവർക്കും വോട്ടവകാശം. എല്ലാവർക്കും എന്താണ്? പ്രായം പൂർത്തിയായവർക്ക് വോട്ടവകാശം. സ്വാതന്ത്ര്യ നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ. സ്വാതന്ത്ര്യവും നിഷ്പക്ഷ നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ, അതായത് നിയമനിർമ്മാണം, കാര്യനിർവഹണങ്ങളുടെ വിഭാഗം നിന്നും സ്വതന്ത്രമാക്കപ്പെട്ട കോടതി സംവിധാനം. ഇത്രയുമാണ് പ്രധാനപ്പെട്ട സവിശേഷതകളായിട്ട് വരുന്നത്. ഏതൊക്കെയാണ്? പാർലമെന്റ് ജനാധിപത്യ ഭരണം, ജനങ്ങളുടെ പരമാധികാരം, മൗലിക കടമകൾ, മൗലിക അവകാശങ്ങൾ, മാർഗനിർദ്ദേശക തത്വങ്ങൾ, നിയമവാഴ്ച, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം, സ്വാതന്ത്ര്യവും നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ. അതുകൂടാതെ എന്തും കൂടെ ഉണ്ട്? ഫെഡറലിസം, ഏകപൗരത്വം. എന്താണ് ഫെഡറലിസം എന്ന് ഉദ്ദേശിക്കുന്നത്? അധികാര കേന്ദ്രത്തിന് സംസ്ഥാനങ്ങളുമായി വിഭജിക്കപ്പെട്ട സംവിധാനം. അധികാര കേന്ദ്രത്തിന് സംസ്ഥാനങ്ങളുമായി വിഭജിക്കപ്പെടുന്ന സംവിധാനം. അതുപോലെ ഏക പൗരത്വമുണ്ട്. ഏക പൗരത്വം എന്താണ്? രാജ്യത്തിന് ഒരൊറ്റ പൗരത്വമേ ഉള്ളൂ, സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പൗരത്വമില്ല. എന്താണ്? ഒരു രാജ്യത്തിന് ഒരൊറ്റ പൗരത്വമേ ഉള്ളൂ, ഓരോ സംസ്ഥാനത്തിനുമായിട്ടൊന്നും പ്രത്യേക പൗരത്വങ്ങൾ ഇല്ല. ഇനി നിയമങ്ങളുടെ ഉറവിടമാണ് നമ്മളിനി പരിശോധിക്കാൻ പോകുന്നത്. നമ്മുടെ ഭരണഘടന രാഷ്ട്രത്തിന്റെ അടിസ്ഥാന നിയമസംഹിതയാണ്. ഭരണഘടന വ്യവസ്ഥയ്ക്ക് അനുസൃതമായി മാത്രമേ കേന്ദ്ര സംസ്ഥാന സർക്കാർക്ക് ഏതൊരു നിയമവും നിർമ്മിക്കാൻ കഴിയൂ. സർക്കാരുകൾക്ക് നിയമങ്ങൾ നിർമ്മിക്കാനും നടപ്പിലാക്കാനും കഴിയുന്ന അതിരുകൾ ഭരണഘടന നിർവഹി നിർവഹിച്ചു നൽകുന്നു. നിയമത്തിന്റെ വ്യവസ്ഥ എന്ന നിലയിൽ, സ്രോതസ് എന്ന നിലയിലും പരമോന്നത സ്ഥാനമാണ് ഭരണഘടനയ്ക്കുള്ളത്. അപ്പോൾ ഒരു ഏറ്റവും ഉന്നത സ്ഥാനത്ത് നിൽക്കുന്നത് എന്താണ്? എപ്പോഴും ഭരണഘടന ആയിരിക്കും. കുട്ടികൾക്ക് നേരെ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങൾ തടയുവാനും കുറ്റവാളികൾക്ക് തക്ക ശിക്ഷ ഉറപ്പാക്കാനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ കുട്ടികളുടെ അവകാശ ഉടമ്പടി ലക്ഷ്യം വയ്ക്കുന്നു. ഇന്ത്യൻ ഭരണഘടന ഉറപ്പുനൽകുന്ന അവകാശങ്ങളിൽ ലിംഗഭേദമില്ലാതെ നടപ്പിലാക്കുന്നതും ബാലസൗഹൃദ നടപടികൾ ഉൾക്കൊള്ളിച്ചതുമായി നിലവിൽ വന്ന നിയമമാണ് പോക്സോ ആക്ട്. അപ്പോൾ പോക്സോ ആക്ട് നിലവിൽ വന്ന വർഷം ഏതാണ്? Protection of Children for Sexual Offence Act two thousand twelve. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ ഒരു ആക്ട് നിലവിൽ വന്നത്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഏതൊരാളെയും കുട്ടിയായിട്ടാണ് നിയമം പരിഗണിക്കുന്നത്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഏതൊരാളെയും കുട്ടിയായിട്ട് നിയമം പരിഗണിക്കുന്നു. നിലവിൽ വന്നത് എന്നാണ് പോക്സോ ആക്ട്? രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. ഭയരഹിതവും സുരക്ഷിതവുമായ സമൂഹത്തിൽ ജീവിക്കാൻ ഓരോ കുട്ടിക്കും അവകാശമുണ്ട്.
അസ്വസ്ഥത ഉളവാക്കുന്നതും സുരക്ഷിതമല്ലാത്തതുമായ സ്പർശനം, നോട്ടം, പ്രവൃത്തി മുതലായവ ഏത് വ്യക്തിയിൽ നിന്നുണ്ടായാലും അവ തിരിച്ചറിയാൻ കഴിയണം. ഇത്തരം പ്രവർത്തികളോട് അരുത് എന്ന് പറയാനും അകറ്റി നിർത്താനും അധികാരിയോട് പരാതിപ്പെടാനും ശ്രദ്ധ പുലർത്തണം. ലൈംഗിക അതിക്രമ കേസുകൾ ഉണ്ടായാൽ അവ റിപ്പോർട്ട് ചെയ്യേണ്ട വകുപ്പ് ഏതാണ്? ഇത് വകുപ്പ് പ്രകാരമാണ്, വകുപ്പ് പത്തൊമ്പത് പ്രകാരമാണ് കേട്ടോ. സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റോ ലോക്കൽ പോലീസോ ആണ് നിയമത്തിൽ വിവരിക്കുന്നു. പോക്സോ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ ചൈൽഡ് വെൽഫെയർ പോലീസ് ഓഫീസർ ആയിരിക്കും. അപ്പോൾ ഈ ഒരു പോക്സോ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ആരായിരിക്കും? ചൈൽഡ് വെൽഫെയർ പോലീസ് ഓഫീസർ ആയിരിക്കും. കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ പോക്സോ നിയമത്തിന്റെ നാൽപ്പത്തിനാലാം വകുപ്പ് പ്രകാരം നിരീക്ഷണ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കമ്മീഷൻ പോക്സോ നിയമത്തിന്റെ ഏത് വകുപ്പ് പ്രകാരമാണ് പ്രവർത്തിക്കുന്നത്? നാൽപ്പത്തിനാലാം വകുപ്പ് പ്രകാരം നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോക്സോ കുറ്റകൃത്യങ്ങൾ ഏർപ്പെടുന്ന ഏതൊരു ഏതൊരു വ്യക്തിക്കും കഠിന ശിക്ഷ ഈ നിയമവ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഇനി ഭരണഘടനയുടെ ധർമ്മങ്ങൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് പരിശോധിക്കാം. എന്തൊക്കെയാണ്? പൗരന്മാരുടെ അവകാശങ്ങളും കടമകളും സ്ഥാപിക്കുന്നു. എന്താണ്? പൗരന്മാരുടെ അവകാശങ്ങളും കടമകളും സ്ഥാപിക്കുന്നു. ഗവൺമെന്റിന്റെ അധികാരങ്ങളും പരിമിതികളും വ്യക്തമാക്കുന്നു. ഗവൺമെന്റ് അധികാരങ്ങളും പരിമിതികളും വ്യക്തമാക്കുന്നു. രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളും ആദർശങ്ങളും നിർവചിക്കുന്നു. രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളും ആദർശങ്ങളും എന്ത് ചെയ്യുന്നു? നിർവചിക്കുന്നു. രാജ്യത്തെ എല്ലാ ഭരണ സംവിധാനങ്ങളും ഭരണഘടന വിധേയമായി പ്രവർത്തിക്കുന്നെന്ന് ഉറപ്പുവരുത്തുന്നു. രാജ്യത്തിന്റെ എല്ലാ ഭരണ സംവിധാനങ്ങളും ഭരണഘടനയ്ക്ക് വിധേയമാണ് പ്രവർത്തിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുന്നു. രാജ്യം ദിശാബോധം നൽകുന്ന അടിസ്ഥാന രേഖ നിലകൊള്ളുന്നു. രാജ്യം ദിശാബോധം നൽകുന്ന അടിസ്ഥാന രേഖ നിലകൊള്ളുന്നു. അതുപോലെ തന്നെ നാനാത്വത്തിൽ ഏകത്വം സംരക്ഷിക്കുന്നു. നാനാത്വത്തിൽ ഏകത്വം സംരക്ഷിക്കുന്നു. ചേത സ്വേച്ഛാധിപത്യത്തിനും അധികാര ദുർവിനിയോഗത്തിനെതിരായി സംരക്ഷണ കവചം വർദ്ധിക്കുന്നു. അപ്പൊ ഇത്രയുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടനയുടെ ധർമ്മങ്ങളായിട്ട് വരുന്നത്. അടുത്തത് കാലാനുസൃതമായി മാറ്റങ്ങൾ വരുത്തുന്ന ഒന്നാണ് നമ്മുടെ ഭരണഘടന. മാറുന്ന സാമൂഹിക ആവശ്യങ്ങൾ പരിഗണിച്ച് ഭരണഘടനയിൽ മാറ്റങ്ങൾ വരുത്തുന്ന പ്രക്രിയയാണ് ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത്. അപ്പോൾ കാലാനുസൃതം അനുസരിച്ച് എന്താണ് ഭരണഘടനയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താറുണ്ട്. അപ്പോൾ അത് മാറ്റങ്ങൾ വരുത്തു വരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മാറ്റങ്ങളെയാണ് ഭരണഘടനാ ഭേദഗതി എന്നറിയുന്നത്. എങ്ങനെയെല്ലാം ഭേദഗതികൾ വരുത്താമെന്ന് ഭരണഘടന തന്നെ വിശദീകരിക്കുന്നുണ്ട്. മുന്നൂറ്റി അറുപത്തെട്ടാം വകുപ്പ് പ്രകാരം ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള അധികാരം പാർലമെന്റിനാണ്. അപ്പോൾ ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്ക് മാത്രമേ ഉള്ളൂ? പാർലമെന്റിന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഭരണഘടനയുടെ അടിസ്ഥാന ഘടകം ഭേദഗതി ചെയ്യാൻ പാടുള്ളതല്ല. അപ്പോൾ ഭരണഘടനയുടെ അടിസ്ഥാന ഘടകത്തെ ഒരിക്കലും ഭേദഗതി ചെയ്യാൻ പാടില്ല. പക്ഷെ എന്താണ്, ഭരണഘടനയ്ക്ക് ചെറിയ ചെറിയ ഭേദഗതികൾ ചെയ്യാനായിട്ട് സാധിക്കും. അത് ഏതിനാണ് വിശദീകരിക്കുന്നത്? മുന്നൂറ്റി അറുപത്തെട്ടാം വകുപ്പ് പ്രകാരമാണ് ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്ക് നൽകിയിട്ടുള്ളത്? പാർലമെന്റിന് നൽകിയിട്ടുള്ളത്. അടിത്തറ ഇളക്കരുത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കാസർഗോഡ് എടനീർ മഠത്തിന്റെ അധിപതിയായിരുന്ന കേശവാനന്ദ ഭാരതി കേരള സർക്കാരിന് നൽകിയ കേസിലായിരുന്നു ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ യാതൊരു മാറ്റവും വരുത്താൻ പാടില്ലെന്ന് സുപ്രീം കോടതി വിധിച്ചിട്ടുള്ളത്. വിദ്യാഭ്യാസ മൗലിക അവകാശം. വിദ്യാഭ്യാസത്തെ മൗലിക അവകാശമാക്കി മാറ്റിയത് രണ്ടായിരത്തി രണ്ടിൽ എൺപത്താറാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. ഈ വ്യവസ്ഥകൾ ഭരണഘടനയെ ഇരുപത്തൊന്ന് എ വകുപ്പായി ചേർത്തിട്ടുണ്ട്. ഈ ഭേദഗതി അനുസരിച്ച് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് നാല് നിലവിൽ വന്ന നിയമമാണ് വിദ്യാഭ്യാസ അവകാശ നിയമം. വിദ്യാഭ്യാസ അവകാശ നിയമം എന്നാ നിലവിൽ വന്നത്? രണ്ടായിരത്തി ഒമ്പതിലാണ്. ഇത് പറയുന്നത് ആറ് മുതൽ പതിനാല് വയസ്സുള്ള പ്രായമുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതാണ് ഈ നിയമത്തിൽ പറയുന്നത്. അപ്പോൾ ഇരുപത്തൊന്ന് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ പ്രകാരമാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. എൺപത്താറാം ഭേ ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ഇത് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിനനുസരിച്ച് ഭേദഗതി വന്നതെന്നാണ്? രണ്ടായിരത്തി ഒമ്പതിലാണ്, സോറി പത്തൊമ്പതിലല്ല ഒമ്പതിലാണ്. ആറ് മുതൽ പതിനാല് വയസ്സുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിത വിദ്യാഭ്യാസം നൽകുക എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി ചെറു ഭരണഘടന എന്താണ് നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി വഴിയാണ് മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത എന്നീ വാക്കുകൾ ഭരണഘടന ആമുഖത്തിൽ എഴുതി ചേർത്തത്. ഭരണഘടന വേറെയും ചില മാറ്റങ്ങൾ ഈ ഭേദഗതി വരുത്തിയിരിക്കുന്നു. സുപ്രധാനമായ നിരവധി മാറ്റങ്ങൾ വരുത്തിയതിനാൽ ഈ ഭേദഗതിയെ ചെറു ഭരണഘടന എന്ന് പറയുന്നു. അപ്പോൾ ചെറു ഭരണഘടന എന്ന് പറഞ്ഞത് ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി വഴിയാണ് പുതിയ മൂന്ന് കാര്യങ്ങൾ കൂട്ടിച്ചേർക്കപ്പെടുകയുണ്ടായി. മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത എന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങൾ. വ്യത്യസ്ത താല്പര്യങ്ങൾ സമൂഹമാണ് നേടേണ്ടത്. ഏതെങ്കിലും പൊതു നിയമങ്ങൾ അനുസരിക്കാൻ എല്ലാവരും ഭരണഘടനാപരമായി ബാധ്യസ്ഥരാണ്. പുതിയ നിയമങ്ങൾ രൂപീകരിക്കപ്പെടുമ്പോൾ അവയ്ക്കെതിരെയുള്ള അഭിപ്രായങ്ങളും സമരങ്ങളും ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അത് ജനാധിപത്യ സമൂഹത്തിന് സ്വാഭാവികമാണ്. ഇങ്ങനെ ഉയർന്നു വന്ന എതിർപ്പുകളെയും ഭരണഘടനാപരമായ ജനാധിപത്യ സമീപിക്കേണ്ടത്. ഇനി വൈവിധ്യങ്ങളും വൈജാത്യവുമായി ഏറെയും നമ്മുടെ സമൂഹത്തിൽ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന മൂല്യങ്ങൾ പൗരസമൂഹം ഉൾക്കൊള്ളുന്നതിലൂടെ മാത്രമേ ഇന്ത്യയുടെ പരമാധികാര സ്ഥിതി സമത്വ മതേതര നിഷ്പക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി ഉറ ഉയർത്തുവാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പോൾ ഈ ചാപ്റ്ററിൽ നമ്മൾ പ്രധാനമായിട്ടും ഭരണഘടനയും വിദ്യാഭ്യാസ മൗലിക അവകാശങ്ങളും ചെറു ഭരണഘടനയും അതുപോലെ തന്നെ എന്താണ് പ്രധാനമായിട്ടും മറ്റുള്ള കാര്യങ്ങൾ നോക്കിയത്, ഭരണഘടനയുടെ ധർമ്മങ്ങൾ എന്താണെന്ന് നോക്കി, അതുപോലെ തന്നെ പോക്സോ ആക്ട് രണ്ടായിരത്തി പന്ത്രണ്ടിനെ കുറിച്ചും ഒക്കെയാണ് പ്രധാനമായിട്ട് നോക്കിപ്പോയത്. ആദ്യം എന്താണ് നമ്മൾ നോക്കിയത്? ഭരണഘടനയുടെ സവിശേഷതയും കുറച്ച് കാര്യങ്ങൾ നോക്കിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. ഇനി അടുത്ത ചാപ്റ്റർ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഡിസ്കസ് ചെയ്ത് പോകാം.